നടുവിൽ നിന്ന് തുടങ്ങി കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന പല അസുഖങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതായത് നമ്മൾ വിത്തിൻ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇതിന് ചികിത്സിച്ചില്ലെങ്കിൽ നമുക്കത് കാലിൻ്റെ വീക്ക്നെസ് പെർമനൻ്റ് ആയിട്ട് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. സാധാരണയായി എന്തെങ്കിലും വീഴ്ചയോ പരിക്കോ പറ്റിക്കഴിഞ്ഞാലാണ് ഇതുപോലെ എല്ലിന് ചെറിയൊരു ഫ്രാക്ചർ വന്നതിന് ശേഷമാണ് അത് നീങ്ങിപ്പോവുക. അപ്പോൾ കഠിനമായ വേദന ഉണ്ടാകുമ്പോൾ നമ്മളെന്ത് ചെയ്യും? ഓടിപ്പോയി ഒരു രക്ഷയില്ല, എന്തെങ്കിലും ചെയ്തോ മാറ്റണം എന്നുള്ള രീതിയിൽ സർജറി ചെയ്യും. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്നതിന് പകരമായി നമുക്കതിൻ്റെ പെയിന് മാറ്റാനുള്ള ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കാവുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ആക്സിയൽ ബാക്ക് പെയിൻ, അതായത് നടുവിന് മാത്രം വേദനയുണ്ടാക്കുന്ന കുറച്ച് കാരണങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുകയുണ്ടായി. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് നടുവിൽ നിന്നും കാലിലേക്ക് വേദനയുണ്ടാക്കുന്ന അസുഖങ്ങളെക്കുറിച്ചാണ്. അതായത് സയാറ്റിക്ക എന്നും ഹെർണിയേറ്റഡ് ഡിസ്ക്, ഡിസ്ക് തെറ്റൽ എന്ന് പല രീതിയിൽ അറിയപ്പെടുന്ന ഈ നടുവിൽ നിന്നും തുടങ്ങി കാലിലേക്ക് വേദനയുണ്ടാക്കുന്ന പല അസുഖങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ doctor Nishad, consultant pain physician, Cortex spine and pain care, Kozhikode. നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഉണ്ടാക്കുന്നത് ഏറ്റവും പ്രധാനമായി ഡിസ്ക്, ഹെർണിയേറ്റഡ് ഡിസ്ക്, അതായത് ഡിസ്ക് തെറ്റുന്നത് കാരണമാണ് നമ്മൾ നടുവിൽ നിന്നും കാലിലേക്ക് വേദന ഉണ്ടാക്കുന്നത്. ഡിസ്കിന് തേയ്മാനം ഞാൻ നേരത്തെ പറഞ്ഞു, നടുവിന് മാത്രമാണ് വേദന ഉണ്ടാക്കുന്നതെങ്കിൽ ഡിസ്ക് പുറകോട്ട് തള്ളിക്കഴിഞ്ഞാൽ ഡിസ്കിൻ്റെ പുറകിലായി ഓരോ ഡിസ്കിൻ്റെ പുറകിലും ഓരോ നാഡിയുണ്ടാവും. അത് രണ്ട് വശത്തും ഉണ്ടാവും. അപ്പോൾ ഏത് വശത്തേക്കാണോ ഡിസ്ക് തള്ളുന്നത്, ഇപ്പോൾ ഈ വശത്തേക്കാണ് ഡിസ്കിന് പ്രശ്നം ഉണ്ടാകുന്നതെങ്കിൽ അത് ആ ഭാഗത്തേക്കുള്ള കാലിൻ്റെ ആ നെർവിൻ്റെ ഭാഗത്തേക്ക് വേദന ഉണ്ടാവും. അപ്പോൾ ഇതൊരു ലൈന് പോലെ നമ്മൾ നടുവിൽ നിന്ന് തുടങ്ങി കാല് വരെ ഒരു വേദന ഉണ്ടാവും. ചിലപ്പോൾ നടുവിന് വേദന ഉണ്ടായിക്കൊള്ളണം നിർബന്ധമില്ല. തുടക്കത്തിൽ നടുവിന് വേദന ഉണ്ടായിട്ടുണ്ടാവുമെങ്കിലും ഇപ്പോൾ കാലിലേക്ക് വേദന കൂടുന്ന സമയത്ത് നടുവിന് വേദന ഉണ്ടായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ പലപ്പോഴും നമുക്ക് സംശയം ഉണ്ടാകും, കാലിന് വേദന പക്ഷേ നടുവിന് എനിക്കൊരു പ്രശ്നമില്ലല്ലോ. അപ്പോൾ നമ്മൾ നടുവിലേക്ക് നോക്കുമ്പോൾ ഇവർ പറയുന്നത് വെച്ചാൽ നടുവിന് എനിക്കൊരു പ്രശ്നമില്ല, എനിക്ക് കാലിൽ മാത്രമേ വേദനയുള്ളൂ എന്നാണ്. അത് ഈ നെർവിന് പ്രശ്നം ഉണ്ടാകുമ്പോൾ നെർവിൻ്റെ പെയിൻ മാത്രമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു നെർവിൻ്റെ ഭാഗത്തേക്ക് മാത്രമായിട്ടാണ് വേദന അനുഭവപ്പെടുക. അതായത് നടുവിൽ നിന്ന് തുടങ്ങിയിട്ട് കാലിൻ്റെ സൈഡിലൂടെ പോയി കാലിൻ്റെ പുറം ഭാഗത്തേക്ക്, പുറകോടിൻ്റെ ഭാഗത്തേക്ക് വേദന വരാം. അല്ലെങ്കിൽ കാലിൻ്റെ പുറകു വശത്തൂടെ, തുടയുടെ പുറകൂടെ, കാലിൻ്റെ പുറകിലൂടെ കാലിൻ്റെ അടിയിലേക്ക് വേദന വരാം. അല്ലെങ്കിൽ നമ്മളെ മുട്ടിൻ്റെ മുൻഭാഗത്തേക്ക് വേദന വരാം. അങ്ങനെ ഏതെങ്കിലും ഒരു നെർവിൻ്റെ ഭാഗത്തേക്ക് മാത്രമായിട്ടാണ് സാധാരണയായി ഈ ഹെർണിയേറ്റഡ് ഡിസ്കിൽ വേദന ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനാണ് നമ്മൾ സയാറ്റിക്ക എന്ന് പറയുന്നത്. സയാറ്റിക്ക എന്ന് പറയുന്ന ഒരു കോമൺ ടെർമിനോളജിയാണ്. അതായത് നടുവിന്ന് കാലിലേക്ക് ഇറങ്ങുന്ന പെയിനാണ് സയാറ്റിക്ക എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ സയാറ്റിക്കയും ഡിസ്കിൻ്റെ പ്രശ്നമായിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതിൽ ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന് പറയുന്നത് ഡിസ്ക് പുറകോട്ട് തള്ളിയിട്ടുള്ള പെയിന് സാധാരണ നമുക്ക് ഇരിക്കുന്ന സമയത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വേദന ഉണ്ടാവും. അതുപോലെ തന്നെ മുന്നോട്ട് കുനിയാൻ പറ്റില്ല, മുന്നോട്ട് കുനിയുമ്പോൾ വേദന ഉണ്ടാവും, നടക്കുമ്പോൾ വേദന കൂടി കൂടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഹെർണിയേറ്റഡ് ഡിസ്കിൽ പെയിൻ ഉണ്ടാവുക. റെസ്റ്റ് എടുക്കുമ്പം കുറച്ചൊരു കുറവുണ്ടാവും.
അപ്പോൾ സാധാരണ ഇത് പല രീതിയിൽ വരാം. ഒന്നെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മളെന്തെങ്കിലും ഒരു വലിയ ഭാരപ്പെട്ട സാധനം എടുത്ത് പൊക്കുന്ന സമയത്ത് ഡിസ്ക് തെറ്റി. അപ്പോൾ അതുവരെ ഒരു പ്രശ്നമില്ലാത്ത ആളായിരിക്കും, പെട്ടെന്നൊരു വെയിറ്റ് എടുത്ത് പൊക്കിയപ്പോൾ പെട്ടെന്ന് ഡിസ്ക് തെറ്റി കാലിലേക്ക് കൊളുത്തി പിടിച്ച് കാലിൽ മൊത്തത്തിൽ വേദന വന്നു. അപ്പോൾ തീരെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരിക്കും ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിലുണ്ടാവുക. വേറെ ചില ആളുകൾക്ക് മെല്ലെ മെല്ലെ ആദ്യം നടുവേദന ഉണ്ടായി, പിന്നെ കുറച്ച് കഴിഞ്ഞ് മെല്ലെ കാലിലേക്ക് ചെറിയൊരു കടച്ചിൽ പോലെ ഇറങ്ങി അത് കൂടി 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 വരുന്ന രീതിയിൽ വരാം. അപ്പോൾ ഈ രണ്ട് രീതിയിലും നമുക്ക് ഹെർണിയേറ്റഡ് ഡിസ്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ഒന്ന് ഡിസ്കിൻ്റെ തേയ്മാനം കൊണ്ടായിരിക്കും, ഒന്ന് പെട്ടെന്നുണ്ടാകുന്ന വെയിറ്റ് എടുത്ത് പൊക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഡിസ്ക് തള്ളുന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കാലിലേക്കാണ് പ്രധാനമായിട്ട് വേദന ഉണ്ടാക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഈ തരിപ്പ്, അതുപോലെ തന്നെ ചെറിയ പിൻസ് ആൻഡ് നീഡിൽ സെൻസേഷൻ, അപ്പോൾ അത്തരത്തിലുള്ള ടിംഗ്ലിംഗ് എന്ന് പറഞ്ഞ സെൻസേഷൻ ഇതൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ വീക്ക്നെസ് ഉണ്ടാവാം, അതായത് കാല് പൊക്കാൻ, പാദം പൊക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ കാല് മൊത്തത്തിൽ തളർന്നു പോകുന്ന അവസ്ഥ, അതും അല്ലെങ്കിൽ വയറ്റുന്ന് പോകാനോ മൂത്രമൊഴിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്. അതിന് നമ്മൾ കോഡ ഇക്വിന സിൻഡ്രോം, അതായത് കാലിലേക്കുള്ള തളർച്ചയും അതിനോട് കൂടെ തന്നെ നമുക്ക് വയറ്റുന്ന് പോകായിക, അല്ലെങ്കിൽ മൂത്രം അറിയാതെ പോവുക, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ, അതൊരു എമർജൻസിയാണ്. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ അതൊരു റെഡ് ഫ്ലാഗാണ്. ഇത്തരത്തിലുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതായത് നമ്മൾ വിത്തിൻ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ ഇതിന് ചികിത്സിച്ചില്ലെങ്കിൽ നമുക്കത് കാലിൻ്റെ വീക്ക്നെസ് പെർമനൻ്റ് ആയിട്ട് നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊരു എമർജൻസിയാണ്. അപ്പോൾ അതല്ലാതെ ഉള്ള ഹെർണിയേറ്റഡ് ഡിസ്ക്, അതായത് ഈ കോഡ ഇക്വിന സിൻഡ്രോം ഞാൻ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹെർണിയേറ്റഡ് ഡിസ്കിന് നമുക്ക് എമർജൻസി ഇല്ല, നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ 90% ആളുകൾക്കും 3 മാസത്തിനുള്ളിൽ മാറും. ഈ ഹെർണിയേറ്റഡ് ഡിസ്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. അപ്പോൾ ഇത്രയും സിവിയർ പെയിനായിട്ട് നടുവെന്ന് കാലിലേക്കൊക്കെ വേദനയായിട്ട് വരുമെങ്കിലും ഒരു 90% ആളുകൾക്കും അതൊരു 6 ആഴ്ച മുതൽ ഒരു 3 മാസം വരെയുള്ള സമയം കൊണ്ട് അത് പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ നമുക്ക് ആ സമയം കൊടുക്കണം, അതാണ് ഏറ്റവും പ്രധാനം. ഒരു സർജറി ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അതിനുള്ള സമയം കൊടുക്കുക എന്നുള്ള, ശരീരത്തിന് അത് റിപ്പയർ ചെയ്യാനുള്ള സമയം കൊടുക്കണം. ഇനി ഒന്നാമത്തെ കാരണം ഹെർണിയേറ്റഡ് ഡിസ്കാണ്. രണ്ടാമത്തെ കാരണം ഈ ഭാഗത്ത് നമ്മൾ ഈ ഇതിൻ്റെ പുറകിൽ നമുക്ക് കാണാം, ഡിസ്കിൻ്റെ പുറകിൽ ഈ നെർവ് പോകുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അതിന് സ്പേസ് കുറയും. ഇപ്പോൾ ഒന്നുകിൽ ഹെർണിയേറ്റഡ് ഡിസ്ക് പുറകോട്ട് തള്ളുമ്പോൾ ആ ഞരമ്പിന് പോകാനുള്ള സ്പേസ് കുറയുകയാണ്. അതുപോലെ തന്നെ ഡിസ്കിൻ്റെ പുറകിലുള്ള ഈ ജോയിൻറ്റിൻ്റെ ഈ പ്രശ്നം കാരണമോ തേയ്മാനം കാരണമോ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള മറ്റുള്ള സ്ട്രക്ചേഴ്സിൻ്റെ വലിപ്പം കാരണമോ ആ ഭാഗത്ത് സ്പേസ് കുറയും. ഇതിനാണ് നമ്മൾ കനാൽ സ്റ്റിനോസിസ് എന്ന് പറയുന്നത്, ലംബാർ കനാൽ സ്റ്റിനോസിസ്. അതായത് നമുക്ക് ഈ ഞരമ്പ് നിൽക്കുന്ന സ്ഥലം ആ കനാലിൻ്റെ സ്പേസ് കുറയുകയാണ്. അപ്പോൾ സ്പേസ് കുറയുന്ന സമയത്ത് നമുക്ക് ഈ നെർവിൻ്റെ ഭാഗത്തേക്ക് വേദന അനുഭവപ്പെടും. അപ്പോൾ ഈ ലംബാർ കനാൽ സ്റ്റിനോസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതലായിട്ട് കാണുന്നത് പ്രായം കൂടുതലുള്ള ആൾക്കാരിലാണ്, വളരെ അപൂർവമായിട്ടേ ചെറിയ പ്രായത്തിൽ കാണുള്ളൂ. അപ്പോൾ പ്രായം കൂടുതലുള്ള ആൾക്കാരിൽ നടുവിന് കാര്യമായ വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അവർ നടക്കാൻ തുടങ്ങുമ്പോൾ കാലിലേക്ക് വേദന വരും, മിക്കവാറും രണ്ട് കാലിലേക്കും തന്നെ വേദന വരും. അപ്പോൾ കുറച്ച് നേരം നടക്കുമ്പോൾ വേദന വരും. അപ്പോൾ എന്ത് ചെയ്യും? അവിടെ ഇരിക്കണം.
ഇരുന്ന് കഴിഞ്ഞാൽ വേദന പോവും, പിന്നെ കുറച്ച് ദൂരം നടക്കാൻ പറ്റും, പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ വേദന പോകും. അപ്പോൾ ഇത്തരത്തിൽ നടക്കാൻ പറ്റാത്തൊരവസ്ഥ നമ്മൾ ക്ലോഡിക്കേഷൻ എന്ന് പറയുമ്പോൾ കുറച്ച് നേരം നടന്നു കഴിഞ്ഞാൽ വേദന വരും, അന്നേരം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ വേദന പോകും, രാവിലെ എണീക്കുമ്പോൾ ഒന്നും ഒരു പെയിൻ ഉണ്ടാവില്ല, കിടന്നു കഴിഞ്ഞാൽ ഒരു വേദന ഉണ്ടാവില്ല. ഇതിനാണ് ലംബാർ കനാൽ സ്റ്റിനോസിസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഞരമ്പിന് സ്പേസ് ഇല്ലാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ് ലംബാർ കനാൽ സ്റ്റിനോസിസ്. ഇത് ഒരു കാരണമാണ്, കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന നടുവിൻ്റെ ഒരു അസുഖത്തിന് ഒരു ഘടകമാണ്. മൂന്നാമത്തതൊന്ന് ലിസ്തസിസ് ആണ്. ലിസ്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ